നമുക്ക് വിലമതിക്കാനാവാത്ത നിധികളാണ് നമ്മുടെ മക്കൾ. എന്നാൽ കുഞ്ഞുങ്ങളുടെ പഠനമാണ് പല വീടുകളിലെയും ഏറ്റവും വലിയ പ്രശ്നവും. സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഓരോ ദിവസവും കിട്ടുന്ന അറിവുകൾ പേരൻസ് മനസ്സിലാക്കുകയും കുട്ടികളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യുകയും ചെയ്താൽ പല വീടുകളിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. അതിനായി letude തയ്യാറാക്കുന്ന magic secret for self confidence നാളെ മുതൽ ആരംഭിക്കുന്നു. ഇരുപത്തിയൊന്ന് ദിവസം ഓരോ ചെറിയ ടിപ്സ് മാത്രം. ആത്മവിശ്വാസം ജീവിത വിജയത്തിൻ്റെ അടിത്തറയാണ്. ആത്മവിശ്വാസമുള്ളവർ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രതിസന്ധികളുണ്ടാവുമ്പോൾ അവയിലെ അവസരങ്ങളെ കണ്ടെത്തി അത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുന്നു, വിജയിക്കുന്നു. നാളെ ശിശുദിനം. ശിശുദിനം പ്രമാണിച്ച് ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് മക്കൾക്കും അവരുടെ പേരൻസിനുമായി ആത്മവിശ്വാസം വളർത്താനുള്ള ഓരോ ടിപ്സ് ഇവിടെ തരുന്നു. ഇന്ന് തന്നെ ടു do ലിസ്റ്റിൽ എഴുതി വെക്കേണ്ടതാണ് ഇവിടെ തരുന്ന കാര്യങ്ങൾ. അവ ഉപയോഗപ്പെടുത്തുവാൻ തയ്യാറുള്ളവർ റെഡി എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളത്തേക്ക് എഴുതി വെക്കേണ്ട ടു do ലിസ്റ്റിൽ പ്രയോറിറ്റി ലിസ്റ്റിൽ കൊടുക്കേണ്ട ഒരു കാര്യമാണ് മാജിക് സീക്രട്സ് ഫോർ സെൽഫ് കോൺഫിഡൻസിൽ പങ്കെടുക്കുക എന്നുള്ളത്. അത് പേരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും. കുട്ടികളുടെ ഭാവി ഉറപ്പുവരുത്തുവാൻ, അവരുടെ ഉള്ളിലെ കഴിവുകൾ ഉണർത്താൻ, നല്ല ജീവിതത്തിനായി ഒരുക്കാൻ, സ്വയം തിരുത്താൻ, ഒപ്പം കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹവും നന്മയും സന്തോഷവും നിറയ്ക്കാൻ, സ്വയം അഭിമാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം. ഇവിടെ നമ്മളെല്ലാവരും ഒന്നിച്ചാണ് യാത്ര ആരംഭിക്കുന്നത്, തുടരുന്നത്, സന്തോഷത്തോടെ ജീവിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.